ചില ആണുങ്ങൾ പറയും, എടി നിനക്ക് എന്താടി അതിന് മാത്രം എന്താ പണി വീട്ടില് എന്ന് ചോദിക്കും. ഈ പെണ്ണുങ്ങൾക്ക് ഒരിക്കലും കേൾക്കാൻ ഇഷ്ടമില്ലാത്തൊരു വർത്താനാണത്. എന്താ നിനക്ക് ഇവിടെ പണി? ഒരു പണിയില്ല പെണ്ണുങ്ങൾ. ആ ആ അഭിപ്രായമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യാന്നറിയോ? ഒരു ദിവസം പെണ്ണിനോട് പറയാം, എടി ഇന്ന് നീ ഒരു പണിയെടുക്കണ്ട, സാധാരണ ഞാൻ എന്താണോ ചെയ്യാറുള്ളത് അതൊക്കെ ഇന്ന് നീ ചെയ്യുക, നീ ചെയ്യുന്ന പണിയൊക്കെ ഞാൻ ചെയ്തു കൊള്ളാം. അപ്പൊ പെണ്ണെന്ത് ചെയ്യും? ചായ എന്ന് പറയും. അപ്പൊ ഭർത്താവിനത് കേൾക്കുമ്പോ തന്നെ ദേഷ്യം വരും, ഇതെന്നും കേൾക്കുന്നതാ ഈ പെണ്ണ്. ഇനി അവിടെ ചായ ഉണ്ടാക്കി വെച്ചാൽ അത് ടേബിൾമ എടുത്തു വെച്ചാൽ ഇയാളെ ബെഡ്റൂമിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കണം. ദുഷ്ടൻ കാലമടൻ. ഞാനാണേ ഞാൻ, നിങ്ങളാണേ നിങ്ങൾ. എന്നിട്ട് ഭാര്യ കിടക്ക അവിടെ ഇങ്ങനെ കിടക്കുക, ഭർത്താവ് ഇങ്ങനെ എന്ത് ചെയ്യുക? ഭക്ഷണം ഉണ്ടാക്കുക. അപ്പൊ കുറച്ച് കഴിയുമ്പോ എന്ത് ചെയ്യും? ഒരു കുട്ടി ഇങ്ങനെ ഉണരും, ഉമ്മാ ചായ. അല്ല, അപ്പൊ ഇന്നുമ്മല്ല, ഇന്നുപ്പയാണ് ഇൻചാർജ്, ഇപ്പോ ചായ ആ അവിടേക്ക് ഞാൻ തരാം. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ആൾ എനിക്ക് ചായ. അപ്പോഴത്തേക്ക് ഒരാൾ എൻ്റെ യൂണിഫോം എവിടെ അയൺ ചെയ്തിട്ടില്ലേ, എൻ്റെ ഷൂ നന്നാക്കിയിട്ടില്ലേ, എൻ്റെ സോക്സ് എവിടെ, സ്കൂളിലെ പുസ്തകം എവിടെ, ഇത് അപ്പോൾ തന്നെ ഇയാൾക്ക് ഒരുമാതിരി അവസ്ഥ തീരുണ്ടാവും. അപ്പോഴാണ് ആറ് മാസം ഉള്ളത് തൊട്ടിലിൽ നിന്ന് ബേ എന്നൊരു സൗണ്ട് ഉണ്ടാക്കുക. ഓ പണ്ടാരടങ്ങാനായിട്ട് ഇയാൾ എന്തായാലും ഒരാഴ്ച കുട്ടിനെ നോക്കിയാൽ കുട്ടിനെ കുത്തിക്കൊല്ല് എന്തെങ്കിലുമൊക്കെ ഇയാൾ ചെയ്യും, ബാക്കിയാവൂലത്. പെണ്ണ്, ഞാൻ സത്യം പറയാം, നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും സ്ത്രീകളുടെ ക്ഷമ കൊണ്ടാണ് പല കുടുംബങ്ങളും ഇന്ന് നിലനിന്ന് പോകുന്നത്. കൺസൾട്ടിങ്ങിൽ ഞാൻ കാണുന്നതാ.